പ്രമേഹ രോഗികൾ ഒരുപാടുണ്ട് അല്ലേ? പലർക്കും പ്രമേഹം നിയന്ത്രിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക്കായിട്ട് ചിന്തിക്കാറുണ്ട്. പക്ഷേ പ്രമേഹ രോഗ നിയന്ത്രണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ടെൻ ഡേ ചലഞ്ചിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഈ ടെൻ ഡേ ചലഞ്ചിൽ ഓരോ ദിവസവും ഓരോ കാര്യം പറയും. ആ ഒരു കാര്യം അന്ന് തൊട്ട് പിന്നെ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങണം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു രാവിലത്തെ ഒരു ദിവസം നമ്മൾ നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ളൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റോടെ തുടങ്ങുക എന്നുള്ളതാണ്. പോസിറ്റീവ് മൈൻഡ് സെറ്റോടെ തുടങ്ങുക എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മളൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റോടെ ഒരു കാര്യം തുടങ്ങുമ്പം നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പോസിറ്റീവ് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കും. നിങ്ങളെ പ്രമേഹ രോഗം നിയന്ത്രിക്കുക എന്നുള്ളത് അതിനെ ഒരു ചലഞ്ചായിട്ട് നിങ്ങൾക്ക് കീഴ്പ്പെടുത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചലഞ്ചായിട്ട് കാണുക. എന്നിട്ട് അതിലൂടെ ഒരു ഹാപ്പി മൈൻഡ് സെറ്റ് ഉണ്ടാക്കുക. എന്നിട്ട് നിങ്ങൾ പ്രമേഹ രോഗ നിയന്ത്രണത്തിലേക്ക് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും രോഗം ഹീൽ ചെയ്യൽ കുറച്ച് എളുപ്പമായി മാറും. Okay, get ready. This is the day one challenge. Diabetes കീഴടക്കൽ challenge രണ്ടാം ദിവസത്തെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു ന്യൂട്രീഷൻ ചലഞ്ചാണ്. ഈ ദിവസം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡയബറ്റീസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മീൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ ആഴ്ച പല തവണകളിലായിട്ട് ഈ ഒരു ശീലം പരിശീലിക്കുക. അതിനെന്താ ചെയ്യേണ്ടത്? ഇന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു നേരത്തെ ഒരു ഭക്ഷണം നിങ്ങളെ പ്ലേറ്റിൻ്റെ പകുതി വെറും വെജിറ്റബിൾസ് മാത്രം ആഡ് ചെയ്യുക. കുറച്ച് ഡയബറ്റീസ് ഫ്രണ്ട്ലി അല്ല ഫ്രൂട്ട്സ് വേണമെങ്കിൽ അതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ ആ പകുതിൻ്റെ കാൽ ബാക്കി പകുതി വരുന്നതിൻ്റെ അരഭാഗത്ത് അല്ലെങ്കിൽ കാൽ ഭാഗത്ത് എന്ത് ചെയ്യുക, നമ്മൾ ഹെൽത്തി പ്രോട്ടീൻ മിക്സ് ചെയ്യുക. അതിൽ കുറച്ച് ചിക്കനോ അല്ലെങ്കിൽ പയറോ പരിപ്പോ അതുപോലത്തെ മിക്സ് ചെയ്യുക. അതിൻ്റെ ബാക്കി പകുതി വരുന്നതിൻ്റെ പകുതി ഒരു പ്ലേറ്റിൻ്റെ നാലിലൊന്ന് ബാക്കി എന്ത് ചെയ്യുക, നമ്മൾ ഹോൾ ഗ്രെയിൻസ് മുഴുധാന്യങ്ങൾ വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ മട്ടരി അല്ലെങ്കിൽ ഗോതമ്പ് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. പ്രമേഹത്തെ കീഴടക്കൽ ചാലഞ്ചിൽ ചലഞ്ചിൻ്റെ മൂന്നാം ദിവസമാണെന്ന്. ഇന്ന് നമ്മളെ കൂടെ മിസ്റ്റർ ജിം പേര് ആ മിസ്റ്റർ ജിം മുജീബ് സാഹിബ് ഉണ്ട്.
മുജീബ് പരപ്പനങ്ങാടി
പരപ്പനങ്ങാടി മുജീബ് പരപ്പനങ്ങാടി വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബറും ഒരു ജിം ട്രെയിനർ അല്ലേ. അങ്ങനെ പിന്നെ ആരെ കൂടെ ആയിരുന്നു ഫോട്ടോ ഉണ്ടായിരുന്നല്ലൊരു അർണോൾഡ് അർണോൾഡ് ഷ്വാസ്നെഗറെ കൂടെ വില വിലപ്പെട്ട ഫോട്ടോ ഒക്കെ എടുത്തൊരു മഹാമനുഷ്യനാണ്.
എറണാകുളം.
അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് പറയാണ്, നമ്മൾ പ്രമേഹ രോഗികൾ പ്രമേഹത്തെ കീഴടക്കാൻ വേണ്ടി വെറും മരുന്ന് മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ രാവിലെ മുപ്പത് മിനിറ്റ് നടക്കുക എന്നുള്ളതാണ്. മുപ്പത് മിനിറ്റ് നടക്കുമ്പം നിങ്ങളുടെ ശരീരത്തിൽ രക്തത്തിലുള്ള ഷുഗറിനൊക്കെ യൂട്ടിലൈസ് ചെയ്ത് പോകും. അങ്ങനെ നോർമലി എന്താവും, ഇൻസുലിൻ ഉണ്ടാക്കുന്ന എഫക്റ്റ് ഇതുണ്ടാക്കി തരും. അത് മാത്രമല്ല, നമ്മൾ വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മൂഡ് വളരെ സന്തോഷകരമായ സ്റ്റേജിലുണ്ടാവും. അതും നമ്മുടെ പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കും.
ഡോക്ടറെ ഞാൻ സമ്മതിച്ചു പോയി. ഡോക്ടർ ഒരു സകലവല എല്ലാ ഇതും കൂടി ഡാൻസ് എല്ലാ ഇതും.
ഓക്കെ, അല്ല എല്ലാം വേണമല്ലോ.
ഡോക്ടറെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഡോക്ടർക്ക് ടെൻഷൻ ഉണ്ടാവില്ല,
ഞാൻ ടെൻഷൻ ഫ്രീ ആണ്.
ഒരു ടെൻഷനും ഉണ്ടാവില്ല. ഡോക്ടറെ കൂടുതൽ കൂടിയാൽ തന്നെ നമ്മളെല്ലാ അസുഖങ്ങളൊക്കെ മാറും. ഒരുപാട് അസുഖങ്ങളുള്ള ആൾ ഡോക്ടറെ കൂടെ കൂടിയാൽ വളരെ ഹാപ്പി ആയിട്ട് നല്ല ഷോ ആയിട്ട് നടക്കാം.
അല്ല, ഹാപ്പിനെസ് ആണല്ലോ ഏറ്റവും നല്ല മരുന്ന് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
യെസ്.
നമ്മൾ ഡയബറ്റീസിനെ കോൺക്യൂർ ചെയ്യാൻ പോകണല്ലേ? ഇത് ഡയബറ്റീസ് കോൺക്യൂറിങ് ചലഞ്ചിന്റെ നാലാം ദിവസമാണ്. നമ്മളെ കൂടെ ഫിറ്റ്നസ് ട്രെയിനർ മുജീബ് സാഹിബ് ഉണ്ട്. ആ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നാളത്തെ ഭക്ഷണം ഇന്ന് പ്ലാൻ ചെയ്ത് പോവാം. നാളെ ഇന്നിപ്പോൾ ഞാൻ കോഴിക്കോട് വന്നതാണ്. എനിക്ക് പ്ലാനിങ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ നല്ലൊരു ഫുൾ പ്ലേറ്റ് ബിരിയാണി കഴിച്ച് എൻ്റെ വയറിലിപ്പോൾ നിറഞ്ഞിട്ടുണ്ട്, എനിക്ക് കിതപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്, ഓവർ ഭക്ഷണമായിപ്പോയി. അതേസമയം എനിക്ക് പ്ലാൻ ചെയ്യായിരുന്നു, ഇന്ന് ഇവിടെ വരുമ്പോൾ കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കട്ട് ചെയ്ത് കഴിക്കുക, അതിൻ്റെ കൂടെ വന്ന ഒരു ചെറിയ ചിക്കൻ പീസ് കഴിക്കുക. അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് കഴിച്ചിട്ട് നമുക്ക് ഹെൽത്തി ഓപ്ഷൻ കിട്ടുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് കഴിക്കായിരുന്നു. അറ്റ്ലീസ്റ്റ് എനിക്ക് ഒരു ഫുൾ ബിരിയാണി എന്നുള്ളതിന് പകരം ഹാഫ് ബിരിയാണി കഴിച്ചാൽ മതിയായിരുന്നു. എനിക്ക് ആ പ്ലാനിങ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓവർ ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ടുള്ള ഡിസ്കംഫോർട്ട് ഫീൽ ചെയ്യാണ്. അപ്പോൾ പ്രമേഹം നിയന്ത്രിക്കണമെങ്കിൽ നമുക്ക് എപ്പോഴും വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കണം എന്നുള്ളത് മുൻകൂട്ടി പ്ലാൻ. നിങ്ങളിപ്പോൾ ഇന്ന് രാവിലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അതിനിപ്പോൾ ഉച്ചക്ക്
രാവിലെ ഞാൻ പൂളയും ബീഫും കഴിച്ചു.
ആ അപ്പോൾ പൂള കുറച്ച് ഡയബറ്റിക് ഫ്രണ്ട്ലി ആണ്, അല്ല ഡയബറ്റിക്കിന് ശത്രുവായിട്ടുള്ളൊരു ഭക്ഷണമാണ്, പാൻക്രിയാസിനെ കുറച്ച് കേടുണ്ടാക്കുന്നതാണ്.
എന്നേ
ഓവർ കഴിക്കേണ്ട, കുറച്ച് കഴിക്കുക.
അല്ല, കുറച്ച്
അപ്പോൾ ഇന്ന് വേണ്ട പ്രോട്ടീൻ ഇതൊക്കെ ഓൾറെഡി റെഡിയാണ്. അപ്പോൾ ഉച്ചക്ക് എന്ത് കഴിച്ച്?
ഉച്ചക്ക് ചോറ്, ഒരു ഇത്തിരി ചോറ്, കുറച്ച് കുറച്ച് പച്ച കുറച്ച് പച്ചക്കറിയൊക്കെ അതും അടിച്ച് കഴിച്ചു.
ഒത്തിരി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഓൾറെഡി നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞേക്ക് വേണ്ട.
ഇനിയിപ്പോൾ ഭക്ഷണമൊന്നും വേണ്ട.
അപ്പോൾ ഓൾറെഡി ഇനി രാത്രി ഏഴ് മണിക്ക് എന്താ പ്ലാൻ ചെയ്യുന്നത്?
ഇനിയൊരു ഏഴ് മണിക്ക് കഴിക്കും.
അപ്പോൾ
എന്തെങ്കിലും നല്ല ഭക്ഷണങ്ങൾ, കുറച്ച് പച്ചക്കറികൾ.
ആ അപ്പോൾ ചുരു ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ഓൾറെഡി എക്സസ് കലോറിയിലേക്ക് നീങ്ങുന്നുണ്ടോ?
അത് ഇല്ല, എന്ന് നീങ്ങില്ല, രാവിലെ മോർണിംഗിന്
അല്ല, ഇനി ഇനി കലോറി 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 കുറഞ്ഞതാണ് പച്ചക്കറികൾ. അപ്പോൾ അതുപോലെ ഒരു പ്ലാനിങ് വേണം നമുക്ക് ഇന്ന് എന്ത് കഴിക്കണം എന്നുള്ളത്. അല്ലാണ്ട് നമുക്ക് വാരി കണ്ണ് തോന്നിയതെല്ലാം കൂടി വാരി കഴിച്ച് കഴിക്കരുത്.
കഴിക്കാറില്ല.
ഓക്കെ, it is conquering ചലഞ്ചിൻ്റെ ഡേ ഫൈവ് ആണെന്ന് കുറച്ച് നേരം ഞാൻ നടന്നപ്പോൾ ഒന്ന് ഇരുന്നതാണ് കേട്ടോ. ഡയബറ്റീസ് അറിയണമെങ്കിൽ നമ്മൾക്ക് അതിനെക്കുറിച്ചുള്ള അറിവുണ്ടാവണമല്ലോ. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പ്രമേഹം ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ രാവിലെ വെറും വയറ്റിലൊരു ലാബ് പോയിട്ട് ഒന്ന് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കുക, പിന്നെ വേണമെങ്കിൽ H B A one C നോക്കുക, പിന്നെ റെഗുലറായിട്ട് ഓരോ ആറ് മാസം കൂടുമ്പോഴൊക്കെ H B A one C നോക്കുക. വല്ലപ്പോഴും ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറോ ഇനി അല്ലെങ്കിൽ റാൻഡം ബ്ലഡ് ഷുഗറോ ചെക്ക് ചെയ്തിട്ട് എങ്ങനെ ഈ അസുഖം പ്രോഗ്രസ് ചെയ്യുന്നുണ്ടുള്ളത് നമ്മൾ നിയന്ത്രിക്കണം. അറിവാണ് പലപ്പോഴും രോഗങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി, രോഗങ്ങളെ ചികിത്സിക്കാൻ നമ്മളെ സഹായിക്കുക. ഓക്കെ, പ്രമേഹം തടയൽ ചലഞ്ചിൻ്റെ ആറാം ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. ഹെൽത്ത് ചെക്കപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, പ്രമേഹം പല അവയവങ്ങളെയും ബാധിക്കാൻ സാധ്യതയുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ ഒരു നമ്മുടെ കണ്ണിൻ്റെ പരിശോധന, നമ്മുടെ ഞരമ്പിൻ്റെ പരിശോധന, നമ്മുടെ ഹൃദയത്തിൻ്റെ പരിശോധന, ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് ഒരു റെഗുലർ ചെക്കപ്പ് വളരെ മസ്റ്റാണ്. മനസ്സിലായില്ലേ? അതിനൊരു സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. ഓക്കെ, പ്രമേഹത്തെ കീഴടക്കൽ ചലഞ്ചിൻ്റെ ഏഴാം ദിവസം. ഒരു പ്രമേഹ രോഗി എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരുപാട് മരുന്നും പിടിച്ച് നടക്കുന്ന പോലെയായിരിക്കും. റെഗുലറായിട്ട് മരുന്ന്, ഇൻസുലിന് ഇതൊക്കെ ഉണ്ടാവും. ഇത് കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടില്ലെങ്കിൽ, അത് പ്രോപ്പർ ടൈമിൽ കഴിച്ചിട്ടില്ലെങ്കിൽ പ്രമേഹത്തെ നിയന്ത്രണത്തിൽ വിധേയമാക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? കറക്റ്റ് പ്രോപ്പർ സമയത്ത് മെഡിസിൻ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഡിസിൻ ബോക്സ് കീപ്പ് ചെയ്യുക. പിന്നെ ഒരു ഒരു ഇൻസുലിൻ എടുക്കേണ്ട സമയം റിമൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, മെഡിസിനൊക്കെ റിമൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഒരു ഓർഗനൈസർ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും സ്ഥിരമായിട്ട് എല്ലാം കറക്റ്റായിട്ട് ചെയ്താലേ നമുക്ക് പ്രമേഹത്തെ വരുതിയിലാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ജീവിതകാലം മുഴുവനും നമ്മളെ വഹിച്ചു കൊണ്ടുവന്ന നമ്മളെ വണ്ടി ഏതാണ്? അത് നമ്മുടെ കാലാണല്ലോ. പ്രമേഹത്തിന് ഏറ്റവും കൂടുതൽ അൽക്കുലത്താവാൻ ഇഷ്ടമുള്ളൊരു കേന്ദ്രവും കാലാണ്. അപ്പോൾ ഈ കാലിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, എന്തെങ്കിലും വീക്കുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും മുറികളുണ്ടോ, അല്ലെങ്കിൽ ഇത് ചുവപ്പുണ്ടോ എന്നുള്ളത് നമ്മൾ റെഗുലറായിട്ടൊന്ന് നിരീക്ഷിക്കണം. അതാണ് ഡേ എയ്റ്റിൽ എനിക്ക് പറയാനുള്ളത്. ഇന്ന് തന്നെ നിങ്ങൾ പോയിട്ട് എന്ത് ചെയ്യണം? ഇന്ന് തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എന്തെങ്കിലും അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. എന്നിട്ട് അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കുക. ആ ശീലം നിങ്ങൾ ജീവിതകാലം മുഴുവനും നിങ്ങളെ കാലുകൾ എങ്ങനെയാണോ നിങ്ങൾ കൊണ്ടുപോകുന്നത് അതുപോലെ കൊണ്ടുപോകുക. അതാണ് day eight challenge. Okay, today നമ്മൾ പ്രമേഹത്തെ കീഴടക്കാൻ പോവുകയാണ്. ഇന്ന് ആ ചലഞ്ചിൻ്റെ ഒമ്പതാം ദിവസമാണ്. ഈ ദിവസം നമ്മൾ എടുക്കേണ്ട ഒരു പ്രതിജ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാം നമ്മുടെ പ്രമേഹം കോളാക്കുന്ന മറ്റൊരു അവയവമാണ് കണ്ണ് എന്നുള്ളത്. അപ്പോൾ കണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് നടപടികൾ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് സ്ക്രീനൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ്, ഓരോ ഇരുപത് മിനിറ്റിലും ഇരുപത് മിനിറ്റ് ദൂരത്തേക്ക് ഒരു ഇരുപത് second twenty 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 rule എന്ന് പറയും. നമ്മളെ കണ്ണുകളുടെ ശ്രദ്ധ ഒന്ന് തിരിച്ചുവിടുക. പിന്നെ വെയിലത്തൊക്കെ നമ്മൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സൺഗ്ലാസ് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ നോക്കുക. ഇതൊക്കെ നമ്മളെ കണ്ണുകളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വളരെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അതുപോലെ പ്രമേഹത്തെയും നമുക്ക് കൺട്രോൾ ചെയ്യാം. പ്രമേഹം ഉണ്ടാക്കുന്ന അപകടാവസ്ഥകൾ തടയാൻ പറ്റും. ഡയബറ്റീസിനെ കീഴടക്കൽ ചലഞ്ചിൻ്റെ അവസാനത്തെ ദിവസമാണ് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ തന്നെ ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്തു. ചിലർക്കിത് പുതിയതായും ചിലർ ചിലർക്കിത് പുതിയതായിരിക്കും, ചിലർക്കിത് ഒരുപാട് പഴയ അറിവുകൾ പുതുക്കലാവും. തീർച്ചയായിട്ടും ഈ അറിവുകൾ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു മെഡിസിനാണ്. പലപ്പോഴും നമ്മളിപ്പോൾ ചിലരോട് ഇന്നത് കഴിക്കുക ഇന്നത് കഴിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ അതൊരു അറിവാണ്. ആ അറിവ് പിന്നെ അവർ പ്രാവർത്തികമാക്കുന്നവർക്ക് അതൊരു ചികിത്സയായി. അപ്പോൾ നിങ്ങൾക്ക് ഡയബറ്റീസിനെ കുറിച്ച് പുതുതായിട്ടുണ്ടായ എന്തെങ്കിലും എന്തെങ്കിലും പുതിയ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അറിയാമെന്നുള്ളതാണ്. നിങ്ങൾ പരിശോധിക്കുന്ന ഡോക്ടറെ അടുത്ത് പോയി ചോദിക്കുക, എന്താ ഡോക്ടറെ ഡയബറ്റീസ് ചികിത്സയിൽ എന്തെങ്കിലും പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ? ഇപ്പോൾ പുതിയ ഇഞ്ചക്ഷനൊക്കെ വന്നിട്ടുണ്ടോ? ആഴ്ചയിൽ ഒന്ന് വെക്കുന്ന, മാസത്തിൽ ഒന്ന് വെക്കുന്ന, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു തരീ ഡോക്ടറെ. അതിനെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ? അതിനെന്തെങ്കിലും എഫക്റ്റ് ഉണ്ടോ? തടിയുണ്ടല്ലോ, തടിയുള്ളവർക്ക് പ്രമേഹം കുറച്ചാൽ വണ്ണവും കുറയും പ്രമേഹം കുറയും എന്നൊക്കെ കേട്ടല്ലോ, ശരിയാണോ ഡോക്ടറെ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചറിയുക. അതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് നോളജുമായി മുന്നോട്ട് പോവുക. ഓക്കെ.